വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിശ്ശേരീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഇത് കഷ്ണങ്ങളൊന്നും ഇടാത്ത പുളിശ്ശേരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയുള്ളി, 3 ചെറിയ ഉള്ളി വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ കടുക് വറക്കാനായിട്ട് 2 വറ്റൽമുളകും ഒരു ചെറിയുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് നേരത്തെ എടുത്ത് വെച്ച തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഇതെല്ലാം നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടുത്തിൽ 3 ചെറിയ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വലിയ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് മുറിച്ചിട്ടാണ് ഇടുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ഒഴിക്കാണ്ട് അടിച്ച ശേഷം പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയാക്കാൻ തുടങ്ങാം. നേരത്തെ എടുത്ത് വെച്ച ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായ ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം അതിനകത്തേക്ക് 2 വറ്റൽമുളക് കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കി കൊടുത്ത ശേഷം ഇതിനകത്തേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമ്മൾ 2 കഷ്ണാക്കിയിട്ടില്ല, അതായത് പച്ചമുളകിൻ്റെ അറ്റം വരെ മാത്രമേ മുറിച്ചിട്ടുള്ളൂ. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയോ സാധാരണ മുളക് പൊടിയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കളർ വേണമെങ്കിൽ കുറച്ച് അധികം കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിൻ്റെ ജാറിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അതുകൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ കിടന്ന് ചൂടാകുന്ന സമയം കൊണ്ട് അരക്കപ്പ് നല്ല പുളിയുള്ള തൈര് നമ്മൾ നേരത്തെ എടുത്ത മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് കട്ടയെല്ലാം ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ച തൈര് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങേൻ്റെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളക്കാൻ പാടില്ല, നന്നായിട്ട് ചൂടാക്കാനേ പാടുള്ളൂ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനമായിട്ട് 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വിഷ്ണുവിൻ്റെ നാട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലിലുള്ള പുളിശ്ശേരിയാണ്. ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാക്കുക. എൻ്റെ അമ്മക്കൊന്നും പുളിശ്ശേരി വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പുളിശ്ശേരി ഒന്നും അങ്ങനെ അത് ഉണ്ടാക്കില്ല. പക്ഷേ തെക്കോട്ടുള്ളവർക്കൊക്കെ സദ്യയിൽ പുളിശ്ശേരി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റുണ്ട് തിരുത്താട്ടോ. അപ്പോൾ 2 മിനിറ്റ് ചൂടാക്കിയ ശേഷം നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് മൺകലത്തിൽ മൺചട്ടിയിലൊക്കെ ആക്കുന്നതാണ് നല്ലത്. പുളിയും തൈരും ആസിഡും ഒക്കെ അല്ലേ. അലുമിനിയം പാത്രത്തിലാക്കിയാൽ തന്നെ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കോ മൺചട്ടിയിലേക്കോ മാറ്റാവുന്നതാണ്. കഷ്ണങ്ങൾ ചേർത്തുണ്ടാക്കുന്നതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങളുടെ നാട്ടിലിതിന് മോര് കറി, മോര് കാച്ചിയത് എന്നൊക്കെ പറയും. ഇത് പ്ലെയിൻ ആയിട്ടുള്ള പുളിശ്ശേരിയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ വ്യത്യാസങ്ങളെന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. സദ്യയിലെ മറ്റ് വിഭവങ്ങളുടെ റെസിപ്പി മുന്നിട്ടിട്ടുണ്ട്, അതും കൂടി കാണണേ. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. Thanks for watching.